Hi, hello, it's me Justina from Life Style by Eliza and Joe. ഇന്ന് നമ്മൾ ദുഃഖവെള്ളിയാഴ്ച ഇവിടെ ഒരു കുരിശുമല കയറാൻ പോയ വീഡിയോ ആണ് ഞാൻ ഇന്നിട്ടേക്കുന്നത്. ഇവിടെ ഞാൻ വന്നിട്ട് ഞാൻ ആലപ്പുഴക്കാരിയാണ്. നമുക്കവിടെ മല കയറാൻ നമ്മൾ മലയാറ്റൂർ മാത്രമേ പോകാറുള്ളൂ. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇവിടെ എല്ലാ പള്ളികൾക്കും ഓരോ മലയുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ കയറിയത് എഴുകുംവയൽ, ഇടുക്കി രൂപതയിലുള്ള എഴുകുംവയൽ കുരിശുമലയിലാണ് കയറിയത്. ഞങ്ങൾ രാവിലെ 8 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് പോയതാണ്. നമ്മൾ രാവിലെ 8:30 ആയപ്പോൾ അവിടെ ചെന്ന് നമ്മൾ കയറാൻ തുടങ്ങി. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ അടിവാരത്ത് വന്ന് കയറാൻ തുടങ്ങി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇന്നിപ്പം ദുഃഖവെള്ളിയാഴ്ച കൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുകളുണ്ട്. പിന്നെ നമ്മൾ കയറുന്ന സ്ഥലമാണിത്. ഇവിടെ ചെറിയ നിരപ്പും പാറയും ചെറിയ ചെറിയ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്.
ഇതാ മനുഷ്യപുത്രൻ പാപികളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുവാനുള്ള സമയം.
അങ്ങനെ നമ്മൾ കുറേ സ്ഥലത്തെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ കയറി ഏറ്റവും മുകളിൽ ചെന്നു, ക്യൂ നിന്ന് ഏറ്റവും മുകളിൽ കയറാൻ വേണ്ടി. പിന്നെ അവിടുത്തെ വ്യൂ ആണ് കേട്ടോ ഇത്. നമ്മൾ താഴോട്ട് നല്ല അത്യാവശ്യം ചെറിയൊരു കൊക്ക പോലെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേർച്ചക്കഞ്ഞി കുടിക്കാൻ വേണ്ടി പോയതാണ്. കണ്ട് ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം, ഇഷ്ടംപോലെ ആൾക്കാർ ഇതിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേർച്ചക്കഞ്ഞിയൊക്കെ വാങ്ങിച്ച് അവിടെ പാറപ്പുറത്ത് വന്നിരുന്ന് കുടിക്കുവാണ്. കണ്ടോ, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് പാറപ്പുറത്തിരുന്ന് കഞ്ഞി കുടിക്കുവാണ്. കഞ്ഞിയും മാങ്ങാച്ചാറും ഉണ്ട്. പിന്നെ നമ്മളത് കഴിഞ്ഞ് നമ്മൾ കഞ്ഞികുടിയെല്ലാം കഴിഞ്ഞ് അവിടെ ഈശോയുടെ ഒരു കല്ലറയുണ്ട്, തിരുക്കല്ലറ. നമ്മളവിടെ പോയി. അവിടെയും പോയപ്പം അത് കഴിഞ്ഞ് നമ്മൾ ഈശോയുടെ കണ്ട് അവിടെ നിന്ന് തൊട്ടൊക്കെ മുത്തി നമ്മളവിടെ നിന്ന് പതുക്കെ ഇറങ്ങി നമ്മൾ തിരിച്ചിറങ്ങുവാണ്. ഇവിടെ മലമുകളിലെ കിണറുണ്ട് കേട്ടോ. നല്ല നല്ല തണുത്ത വെള്ളം കേട്ടോ. അതിനകത്ത് നമുക്ക് വെള്ളം കുടിക്കാം. പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് അതുവഴി കയറുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് താഴേക്ക് ഉള്ള വഴിയാണത്. കയറുന്നതും ഒരു വഴി, ഇറങ്ങാൻ വേറൊരു വഴിയുണ്ട്. പക്ഷെ അതുവഴിയും കയറുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പപ്പായാണ് ഏതൻകുട്ടിനെ കൊണ്ട് നടന്നത്. അത് കഴിഞ്ഞ് കുറച്ച് ഏതൻകുട്ടിനെ വാങ്ങിച്ചുകൊണ്ട് ഇറങ്ങി. നമ്മളങ്ങനെ ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ ഇത്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ഇടയ്ക്ക് തെന്നി വീഴും. അങ്ങനെ നമ്മൾ ഇറങ്ങിയൊരു സ്കൂളിൻ്റെ അവിടെയാണ് വരുന്നത്. ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം നോക്കി നിർത്തില്ലെങ്കിൽ തെന്നി വീണാലോ എന്ന് വിചാരിച്ച് അധികം ഞാൻ വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞ് താഴെ ഇറങ്ങിക്കഴിഞ്ഞ് നമ്മളൊരു 2 ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. മെറിബോയുടെ പാഷൻ ഫ്രൂട്ടായിരുന്നു ഫ്ലേവർ. അതൊക്കെ വാങ്ങിച്ചു. നമ്മൾ വലിയ തണുപ്പൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഏതം കൊണ്ടും കുറച്ച് കൊടുത്തു. ഏതം കൊണ്ടും കുറച്ച് കഴിച്ചു. ഏതംകുട്ടൻ്റെ മുഖത്ത് പക്ഷേ പ്ലിങ്ങാസമായിരുന്നു. അത് തിന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം പാഷൻ ഫ്രൂട്ട് അതുപോലെ ചെറിയൊരു പുളിയൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് അത് മൊത്തം പ്ലിങ്ങാസമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും നടക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ താഴെ ഇറങ്ങിയിട്ട് റോഡിൽ നിന്നൊരു 2-3 കിലോമീറ്ററും കൂടി വീണ്ടും നടക്കാനുണ്ടായിരുന്നു. നമ്മളത് കഴിഞ്ഞ് വീണ്ടും താഴെ ഇറങ്ങി ഒരു കുലുക്ക് സർബത്ത് വരെ കുടിച്ചു. അപ്പോഴാണ് ആശ്വാസം. അത്രയും നല്ല ചൂടും വെയിലുമായിരുന്നല്ലോ. അപ്പോൾ ഏതും കൊണ്ടൊരു ഡോൾഫിനെയും വാങ്ങിച്ചു. ഇത് എപ്പോഴെപ്പോഴും വാങ്ങിക്കാറുണ്ട്. ഒരു ഡോൾഫിനെ ഇന്ന് വാങ്ങിച്ചു. അതും പിടിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ റോഡിൽ കൂടെ നടക്കുമായിരുന്നു. അപ്പോൾ സൈഡിലൊക്കെ ഇഷ്ടംപോലെ കടകളും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇച്ച പിന്നെ അവനെ തോളയിലെടുത്ത് വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കാറിൽ കയറി വീട്ടിൽ പോകുന്നു. പിന്നെ അവൻ്റെ ഡോൾഫിനെ ഞാൻ കാറിലിങ്ങനെ കെട്ടിവെച്ചു. അത്രയേ ഉള്ളൂ. Thank you.